നടി കീർത്തി സുരേഷിന്റെയും ബാല്യകാല സുഹൃത്ത് antony thattilിന്റെയും വിവാഹം വളരെയധികം ആഘോഷമാക്കാൻ തന്നെയാണ് ഇപ്പോൾ കുടുംബങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഗോവയിൽ വെച്ചായിരിക്കും താരത്തിന്റെ വിവാഹം. ഹിന്ദു ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരിക്കും ഇരുവരുടെയും വിവാഹം നടക്കുന്നത്. പരമ്പരാഗത ഹിന്ദു ആചാരപ്രകാരമാണ് ആദ്യം ചടങ്ങുകൾ. ഈ ചടങ്ങിൽ തമിഴ് ബ്രാഹ്മണ ശൈലിയിലുള്ള വസ്ത്രവും മാത്രമല്ല ചടങ്ങുകളും ഒക്കെ ആയിരിക്കും കീർത്തിയുടേത്. അതിഥികൾക്ക് പ്രത്യേകം ഡ്രസ് കോഡുണ്ട്. കോടികൾ ചെലവാക്കി തന്നെയാണ് കീർത്തിയുടെയും antony thattilിന്റെയും വിവാഹം നടത്താൻ ഇപ്പോൾ ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെയുള്ള ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹത്തിന് ശേഷം വൈകിട്ട് ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹം നടക്കും. സൂര്യാസ്തമയത്തെ സാക്ഷിയാക്കി പ്രത്യേക ചടങ്ങായിരിക്കും നടക്കുന്നത്. അവിടം കൊണ്ടും അവസാനിക്കുകയില്ല. വിവാഹത്തിന് ശേഷം കാസിനോ നൈറ്റ് പാർട്ടിയോടെ ആയിരിക്കും വിവാഹ ആഘോഷങ്ങൾ അവസാനിക്കുക. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരിക്കും ഈ പാർട്ടിയിൽ പങ്കെടുക്കുന്നത് എന്നാണ് മറ്റൊരു പ്രത്യേകത. ഈ മാസം ഡിസംബർ പന്ത്രണ്ടിന് ഗോവയിൽ വെച്ചാണ് വിവാഹം. വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളെല്ലാം ഡിസംബർ പത്തിന് തന്നെ ആരംഭിക്കുന്നതായിരിക്കും. വിവാഹം ഹിന്ദു ആചാരപ്രകാരം ആയതുകൊണ്ട് തന്നെ കേരള തീമിലായിരിക്കും ചടങ്ങുകളെല്ലാം. പതിനൊന്നിന് രാവിലെ സംഗീത പരിപാടികളും വൈകിട്ട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഗെയിംസ് അടക്കമുള്ള എല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട് ഇപ്പോഴേ. എന്തായാലും കീർത്തിയുടെയും antony thattilിന്റെയും വിവാഹം സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് അത്യധികം ഗ്രാൻഡാക്കി നടത്താൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.